Hey guys, welcome back. ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത് റെഡിയാക്കി വെച്ചത് നോമ്പിനാട്ടോ. അപ്പോൾ നോമ്പിന് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നതെന്നുള്ള. അപ്പോൾ ഇന്നൊരു സ്നാക്സും അതിൻ്റെ കൂടെ ഒരു ഡ്രിങ്കും കൂടി കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു സ്നാക്സും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കും. അപ്പോൾ ചൂടൊക്കെ അല്ലേ, അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കഴിച്ചോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഡ്രിങ്കിൻ്റെ റെസിപ്പി നോക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് ഈത്തപ്പഴം അതുപോലെ ബദാമും അണ്ടിപ്പരിപ്പും കൂടി വെള്ളത്തിലൊരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ടൈമില്ല എന്നുള്ളവരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ സെറ്റായി കിട്ടും. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ അളവിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇതൊന്നും ഇത്ര അളവ് എന്നൊന്നുമില്ല, നമുക്ക് എത്ര വേണ്ടത് അതിനനുസരിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ അതിൻ്റെ എല്ലാം കുരുവെല്ലാം കളഞ്ഞെടുക്കുന്നുണ്ട്. ഈത്തപ്പഴത്തിൻ്റെ അതുപോലെ ബദാമിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലെ കുട്ടികൾക്കും അതുപോലെ ഈ ജിമ്മിനൊക്കെ പോകുന്നവർക്കൊക്കെ അടിപൊളിയായിക്കോട്ടെ. നല്ല എന്താ പറയുക, ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അതുപോലെ നല്ല ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ അത്യാവശ്യം നല്ല പോലെ വയറും ഫില്ലാവും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഇതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ മധുരം ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ആ ഈത്തപ്പഴത്തിനൊക്കെ മധുരം മതി എന്നുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക. അതാ ഞാൻ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലപോലെ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതടക്കട്ടെ. നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു കുറച്ച് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ദാ ഒരു നാല് ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെന്ത് ചെയ്യുക, കട്ടല്ലാണ്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. നിങ്ങൾ വിചാരിക്കും സ്പൂണില്ലാണ്ട് എങ്ങനെ സ്പൂണിൻ്റെ അളവൊക്കെ പറയാമെന്ന്. ഇപ്പോൾ ചെയ്ത് ചെയ്ത് ഇതൊക്കെ കറക്റ്റൊക്കെ അളവൊക്കെ നമ്മൾ ഉപ്പിടുമ്പോൾ കൈ കൊണ്ടൊക്കെ ഇടൂലേ, അതുപോലെ ഇതിൻ്റെ അളവൊക്കെ മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞാൽ ഒരു നാല് ടീസ്പൂണോളം അല്ലെങ്കിൽ ടേബിൾ സ്പൂണോളം എടുത്തോളി. എന്നിട്ട് ഇതാ കട്ടല്ലാണ്ട് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി ഇതാ വേറൊരു ബൗളിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് കസ്കസ് കൂടി ഒന്ന് കുതിർത്ത് വെക്കണം. ഇനി നമുക്ക് ഇതവിടെ കുതിർത്ത് വെച്ചിട്ട് നമുക്ക് വേഗം തന്നെ നമ്മൾ ഡ്രിങ്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിതാ ഫ്ലെയിം ഓൺ ചെയ്യുന്നുണ്ട്. അതിലേക്കൊരു സോസ് പാൻ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. എന്നിട്ട് അര ലിറ്റർ പാല് ഫുൾ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേ കവറിൽ തന്നെ അര ലിറ്റർ പാലിന് അര ലിറ്റർ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം വേണമെന്നൊന്നും സംശയിക്കേണ്ട. നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടുകൊണ്ട് നല്ല തിക്കായിരിക്കും, അതുപോലെ നല്ല ക്രീമി ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ധൈര്യമായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തോളി. പിന്നെ അതാ രണ്ട് ഏലക്കായ് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ വെറുതെ ഒന്ന് കുത്തിച്ചതുക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അരച്ച് വെച്ച മിക്സ്, ചൂടായിട്ടുള്ളൂ പാല് തിളച്ചിക്കൊന്നുമില്ല. ഈ സമയം തന്നെ അരച്ച് വെച്ച മിക്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തിള വരുന്നവരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അടി പിടിക്കാണ്ടിരിക്കാൻ ഞാൻ നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. ഒരു തിള വന്നാൽ മതി. ഈ സമയം നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ കസ്റ്റാർഡ് മിക്സാക്കി കൊടുക്കുക. ഇത് കട്ട പിടിക്കാൻ ചാൻസ് കൂടുതലാണ്, അതുകൊണ്ട് അത് ഒഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടി കട്ട പിടിച്ച് കൊള്ളായി പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ ഒന്ന് ടൈറ്റായി തോന്നിയാൽ നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഇനി ഇത് നല്ലപോലെ തണിയട്ടെ.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ വെള്ളത്തിൽ വെച്ചൊക്കെ തണിച്ചോളി കേട്ടോ. തണിച്ചതിന് ശേഷം മാത്രം നമുക്കൊരു ബൗളിലേക്ക് കസ്കസ് ചേർത്ത് കൊടുക്കുക, നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച. പിന്നെ മിൽക്ക് മെയ്ഡ് ഇത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അത് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് മധുരത്തിന് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു തണുത്ത് തണുക്കാൻ മാറ്റി വെച്ച ഈ ഒരു പാലിൻ്റെ മിക്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മധുരം കുറവാണെങ്കിൽ കുറച്ചുകൂടി മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ കുറച്ച് ക്രഷ് ചെയ്ത് വെച്ച പിസ്തയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മളെ അടിപൊളിയായിട്ടുള്ള ഡ്രിങ്ക് റെഡി. നമുക്ക് ഇപ്പൊക്കെ നല്ല ചൂടല്ലേ, ഈ ചൂടിനൊക്കെ നമ്മളെ മനസ്സും ശരീരമൊക്കെ തണുപ്പിക്കാൻ ഇത് അടിപൊളിയാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇനി ഇത് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിക്കോട്ടെ, ഒരു വെറൈറ്റി ആവും, അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടിയാവും. അപ്പോൾ അതാ ഇത് ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത സ്നാക്സിൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. ഇതും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാട്ടോ. അത്യാവശ്യം വയറൊക്കെ ഫില്ലാവുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ കുറച്ച് ബോൺലെസ് ചിക്കന് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പാകത്തിന് ഉപ്പും ഒരു നാരങ്ങൻ്റെ പകുതിയും കൂടി അതിൻ്റെ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒറിഗാനോ ആണ്, ഇതിടണം, ഇതിട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അതൊരു കാൽ ടീസ്പൂണോളം മതിയാവും. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂണോളം മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണോളം തന്നെ കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, ഇത്രയും കൂടി ചേർത്തിട്ട് ഒരു കപ്പിൽ ഒരു കാൽ കപ്പ് തൈരും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കാൽ കപ്പിൽ കുറയണ്ട, തൈര് അത്ര തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതാ ഇതേപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരമണിക്കൂർ ഇതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നല്ലപോലെ മസാലയിലേക്ക് പിടിക്കട്ടെ. അരമണിക്കൂറിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതെടുത്തിട്ട് ഇതാ ഫ്ലെയിം ഓൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നേരെ ഈ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലാട്ടോ റെഡിയാക്കി എടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വന്നാൽ നമുക്ക് ഈ ഒരു ചിക്കൻ്റെ മിക്സ് അതിലേക്ക് നേരെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു മൂന്നാല് മിനിറ്റ് ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് മൂടി വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. വെന്ത് ഇതവിടെ വെന്ത് വരട്ടെ. ഇടയ്ക്ക് ഇതുപോലെ തുറന്നിട്ടിങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രം റെഡിയാവും. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതവിടെ മൂടി വെച്ചിട്ട് റെഡിയാവാൻ വെക്കാം. ഈ സമയം തന്നെ ഞാനിതാ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പിലും കുറവേ ഉള്ളൂ കേട്ടോ അത്. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കുരുമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുക. കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കോഴിമുട്ട. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പണിയാണെങ്കിൽ നേരെ ഇതൊക്കെ കൂടി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തോളി. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ വിസ്കുള്ളതുകൊണ്ട് ഇത് എളുപ്പമാണല്ലോ, കട്ടല്ലാണ്ട് കിട്ടുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ മിക്സിൻ്റെ ജാറിലേക്കൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഇതാ നല്ലപോലെ അതൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ എന്താ പറയുക, മൈദ ദോശക്കൊക്കെ മിക്സാക്കി എടുക്കൂലേ, അതേപോലെ നല്ലപോലെ കട്ടല്ലാണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ദാ ഇതേപോലെ തീരെ കട്ടല്ലാണ്ട് മിക്സ് ചെയ്തെടുത്താൽ നല്ല വൃത്തിക്ക് ദോശ കിട്ടും. അതാ പറഞ്ഞ പണിയുള്ളവരാണെങ്കിൽ മിക്സിയിൽ അടിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് റെഡിയാക്കിയപ്പോഴേക്കും നമ്മൾ ചിക്കൻ നല്ലപോലെ ഡ്രൈ ആയിട്ട് നല്ലപോലെ ഫ്രൈ ആയിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഉള്ളിയും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും അതുപോലെ ഒരു ക്യാരറ്റിൻ്റെ പകുതിയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു നുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഇത് മൂടി വെച്ചിട്ട് നല്ലപോലെ സോഫ്റ്റായി വരുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. ഇതാ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നല്ലപോലെ അത് വാടി എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പൊടികളൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല, അത്യാവശ്യം പൊടികളൊക്കെ അത് തന്നെ ഉണ്ട്. അപ്പോൾ ഉപ്പ് മാത്രം ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളിതാ ഇതേ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമ്മളിതാ ഒരു ദോശ ചുടുന്ന ദോശക്കല്ലടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ ദോശ ചുടുന്ന പോലെ തന്നെ മൈദ ദോശ ചുട്ടെടുക്കുക. പിന്നെ ഹോൾസ് വരരുത് കേട്ടോ. നമ്മളെ ഹോൾസ് വരാണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതേപോലെ ചുട്ടെടുക്കണം. മേലെ എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മുരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലപോലെ ഒന്ന് മുരിയിച്ചെടുക്കുന്ന നല്ലതായിരിക്കും. അതായിട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ സാധാരണ ചിക്കൻ റോളിനൊക്കെ ചെയ്യുമ്പോൾ മുരിയിക്കാണ്ട് ഇങ്ങനെ വെറുതെ ഒന്ന് വേവിച്ചെടുക്കും. അതേപോലെ അല്ലാണ്ട് ഒന്ന് മുരിയിച്ചിട്ട് എടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യുക, എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇതാ ഞാൻ കുറച്ച് ഇനി ഇത് സെറ്റാക്കാൻ പോവുകയാണേ. കുറച്ച് മയോണീസിൽ കുറച്ച് കെച്ചപ്പ് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. മയോണീസിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ വെജിറ്റബിൾ മയോണീസ് എങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇതാ ദോശ ഞാനിതാ ഒരു ഭാഗം ഇങ്ങനെ മടക്കി വെക്കുന്നുണ്ട്. ഒരേപോലെയല്ല, ചെറുതായിട്ടൊന്ന് മടക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് കുറച്ച് ആ ഒരു മയോണീസും കെച്ചപ്പും ഇല്ലേ അതിങ്ങനെ ഇട്ട് കൊടുക്കുക, അല്ല സ്പ്രെഡാക്കി കൊടുക്കുക, സോറി കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലേക്ക് മസാല, ഇത് അത്യാവശ്യം നല്ലപോലെ മസാല റെഡിയാക്കി, അല്ല മസാല അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ എന്തെല്ലോ ആലോചിച്ചിട്ട് എന്തൊക്കെയോ ആയി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറയുന്നതിനേക്കാട്ടി നല്ലത് നിങ്ങൾ ഞാൻ ചെയ്യുന്നത് നോക്കിയിട്ട് അതേപോലെ ചെയ്യാം. ഇതാ നമ്മൾ മസാലയൊക്കെ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് കോൺ ഷേപ്പിലേക്ക് ആക്കിയെടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും മടക്കി കൊടുക്കുന്നുണ്ട്, ഒരു ഭാഗം മാത്രമല്ല രണ്ട് ഭാഗവും മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, അടിയോടുകൂടി പിടിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഫില്ലിങ്സൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതാ നല്ലപോലെ കൈ കൊണ്ട് ഇങ്ങനെ ഒതുക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ എന്താ പറയുക, എല്ലാം കൂടി അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ ഇത്ര മാത്രമേ ദോശ മടക്കുന്നുള്ളൂ, ഫുള്ളായിട്ട് മടക്കുന്നില്ല. എന്നിട്ട് ഇതാ നമ്മൾ കുറച്ച് മയോണൈസ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ വെജീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജീസ് ആഡ് ചെയ്യാം കേട്ടോ. ഉള്ളി മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ തക്കാളി, കക്കിരി എല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഫില്ലിങ്സ് വെക്കുമ്പോൾ കുറച്ചധികം വെച്ച് കൊടുക്കുക, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുക. ദോശൻ്റെ ടേസ്റ്റ് അല്ലാണ്ട് ഒരു നല്ല ടേസ്റ്റ് കേട്ടോ. ഈ ഒരു മസാല നമ്മൾ ടിക്കയൊക്കെ കഴിക്കൂലേ, ആ ഒരു ടേസ്റ്റിലേക്ക് വരും. പിന്നെ വെജീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. ദോശ ദാ ഇതേപോലെ മടക്കിയെടുക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു ഫില്ലിങ്സ് നല്ല ടേസ്റ്റാണ്. ഞാൻ കാര്യമായിട്ട് പറയുകയാണ്, നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എന്താ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. നോമ്പൊക്കെ കഴിഞ്ഞെന്ന് വെച്ചിട്ട് സ്നാക്സ് ഉണ്ടാക്കാൻ മടി കാണിക്കണ്ട, ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ തന്നെ എല്ലാം റെഡിയാക്കി എടുക്കാം. ഇനി നമ്മളിതൊന്ന് സെറ്റാക്കി എടുക്കുകയാണ്. നമുക്ക് പണി ഇതോടുകൂടി കഴിഞ്ഞിട്ടില്ല. ഞാനിതാ അതേ ഒരു നമ്മൾ ദോശ ചുട്ടെടുത്തില്ലേ അതേ ഒരു പാനിൽ തന്നെ കുറച്ചുകൂടി ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അതാ കുറേ ഒന്നും ഒഴിക്കണ്ട, നമ്മളിത് ഫ്രൈ ആക്കിയിട്ടല്ല, നമ്മളിത് തവ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, ദാ ഇതേപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ആ ഫില്ലിങ്സ് കാണുന്ന ഭാഗം മറിച്ച് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കൂടെ കൂടെ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് അടുക്കും ചിട്ടയോട് വെച്ചാൽ നല്ല വൃത്തി ഉണ്ടാവും, നല്ല കാണാൻ നല്ല മൊഞ്ചുണ്ടാവും, അതുപോലെ കറക്റ്റ് റെഡിയായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ല പോലെ ആയിക്കഴിഞ്ഞാൽ ഇതാ നമുക്ക് എന്ത് ചെയ്യാം, മറിച്ചിട്ട് കൊടുക്കുക. ഇതാണ് കേട്ടോ ഇതിൻ്റെ പാകം. അപ്പോൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചാൽ കറക്റ്റ് കിട്ടുവേ. അപ്പോൾ ഇതാ ഒരു ഭാഗം നല്ലപോലെ ആയിക്കഴിഞ്ഞെന്ന് പറഞ്ഞാൽ മാത്രം മറിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ തിരിച്ചും മറിച്ചിടുമ്പോൾ ആ ഫില്ലിങ്സൊക്കെ കൂടുതൽ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതാ നല്ലപോലെ ഒട്ടി വന്നിട്ടുണ്ട്. ഇപ്പുറത്തെ പാത്രത്തിലും ഞാൻ ഇത് സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നോമ്പിനല്ലേ ഉണ്ടാക്കിയേനെ, അപ്പോൾ നോമ്പുറക്കാൻ സമയമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് രണ്ട് പാത്രത്തിലേക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു ഭാഗമായി, അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. ഇനി അടുത്ത ഭാഗം ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയാവുക. അതിന് ശേഷം ഇതാ നമുക്ക് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതിങ്ങനെ ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ. ആ ഒരു നമ്മൾ മസാല റെഡിയാക്കിയില്ലേ, ചിക്കൻ്റെ മസാല, അത് നല്ല ടേസ്റ്റാണ്. പിന്നെ ആ ഒരു ക്യാപ്സിക്കൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഈ വീഡിയോസ് ഇടുമ്പോൾ കമൻറ്റുകളൊക്കെ കുറവാണ്, അതുപോലെ ലൈക്കൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നല്ല അടിപൊളി ഡ്രിങ്കുമാണ്, നല്ലൊരു സ്നാക്സുമാണ്. പിന്നെ നമ്മൾ കോഴിയടല്ലേ, കോഴിയടൻ്റെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വട്ടെങ്കിലും ചെയ്തിട്ടുണ്ട്. പിന്നെയും പിന്നെയും കാണുന്നവർ ബോറടിപ്പിക്കേണ്ട വെച്ചിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.